Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ മനഃപൂർവ്വം തന്നെ മുകളിലേക്ക് പോവുകയും ബാലചന്ദ്രനെ വൈജയന്തി പ്രതീക്ഷയിലും അപ്പുറമായിട്ട് തന്നെയാണ് ദേഷ്യം പിടിപ്പിക്കുന്നത്. അങ്ങനെ ബാലചന്ദ്രൻ വൈജയന്തിയെ ആട്ടി ഓടിക്കുന്നു. പിന്നല്ല, ഇനി ഒരിക്കലും ആ മുറിയിലേക്ക് കയറി ചെല്ലരുതെന്ന് തന്നെയാണ് ബാലചന്ദ്രൻ്റെ താക്കീത്. പക്ഷെ അതൊന്നും വൈജയന്തി കേൾക്കില്ല. പലതവണയായിട്ട് വൈജയന്തി അങ്ങോട്ട് പോവുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. എന്തായാലും അന്ന് വൈജയന്തി നമ്മുടെ അലീന, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെയാണ് വൈജയന്തി അലീനയെ അടിക്കുന്നതും അലീനയ്ക്ക് കൊടുത്തത് അതേ സ്പീഡിൽ തന്നെ നമ്മുടെ ഗംഗാധരൻ വൈജയന്തിക്ക് കൊടുക്കുന്നതും. നിൻ്റെ സ്വഭാവം, നീ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളൊക്കെ, അതായത് ആഗ്രയിൽ വെച്ചിട്ടുള്ള നിൻ്റെ ചരിത്രങ്ങളൊക്കെ നിൻ്റെ മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവർ തന്നെ നിന്നെ എടുത്ത് ഇങ്ങനെ മീനച്ചിലാറിൽ എറിയുമെന്ന് പറഞ്ഞപ്പോൾ മക്കൾക്ക് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ അമ്മ ഞങ്ങൾ വിചാരിച്ച പോലെയൊന്നുമല്ല, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്മയ്ക്കും ഒരു പ്രണയം ഉണ്ടായിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്നൊക്കെ നമ്മുടെ രോഹിത്തും ബബിയും ഇങ്ങനെ ചിന്തിക്കുന്നു. കൃഷ്ണമോൾ അങ്ങനെ കുത്തി വേദനിപ്പിക്കുന്ന രീതിയിൽ ചിന്തിക്കില്ലെങ്കിലും ബബിക്കും രോഹിത്തിനും അതൊരാശ്വാസമാണ്. കാരണം ഇനി തങ്ങളമ്മ ചോദ്യം ചെയ്യില്ലല്ലോ, എന്ത് തെറ്റ് ചെയ്താലും അമ്മയുടെ മുന്നിൽ നിൽക്കുന്നത്, ഇനിയിപ്പോൾ അമ്മയുടെ മുന്നിൽ ഞങ്ങൾക്ക് അഭിമാനത്തോടെ നിൽക്കാം എന്നൊക്കെ ഇനി ബബിയും അതുപോലെ തന്നെ നമ്മുടെ രോഹിത്തും കരുതുന്നത്. അതുപോലെ തന്നെ അലീനയോട് നമ്മുടെ ഗംഗാധരൻ പറയുന്നുണ്ട്, വൈജയന്തിയുടെയും ബാലേന്ദ്രൻ്റെയും മൂത്ത മോളെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ ഈ വീട് നോക്കണം, അവർ നിന്നെ എത്രയോ ആട്ടിക്കോട്ടെ, പക്ഷെ നീ പോകരുത്, അമ്മനെ നോക്കാനും ബാലചന്ദ്രനെ നോക്കാനും നീ ഈ വീട്ടിൽ വേണം. നീ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നീ ഈ വീട്ടിൽ വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നീ ഇവിടുന്ന് പോകുമ്പോഴും ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവരുത്, ഇവർ രണ്ടുപേരെയും ഒന്നിപ്പിക്കണം, അത് നിൻ്റെ കടമയാണ്. അല്ലെങ്കിൽ ഈ വീടും ഈ മൂന്ന് കുട്ടികളും അനാഥരാവും, ഇവരനാഥരായി കാണുന്നത് നീ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ലല്ലോ എന്നൊക്കെ മാലതിയും ചോദിക്കുന്നു. ഞാൻ എന്ത് വേണമെന്നാണ് പറയുന്നത്, സാർ എന്നോട് പോകണ്ടെന്ന് പറയുന്നു, മാഡം എന്നോട് പോകാൻ പറയുന്നു. ഇപ്പം കണ്ടില്ലേ, ഒരു കാര്യമില്ലാണ്ടാണ് മാഡം എൻ്റെ കരണത്തടിച്ചത്. അത് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് സാറ് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകണതും സാറിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണതോ, സാറ് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഞാൻ സാറിനെ കാണണതെന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, വൈജയന്തിക്ക് അതിപ്പോൾ മനസ്സിലാവില്ല. അതിൻ്റെ കാരണമുണ്ട്, വൈജയന്തിനെ ബാലചന്ദ്രൻ ആട്ടി ഓടിച്ചത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വൈജയന്തിക്ക് തോന്നുന്നത്. നിനക്കായാലും നമ്മുടെ സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീനോട് മാത്രം എല്ലാ കാര്യങ്ങളും പറയുന്നത് തന്നെ അവഗണിക്കുമ്പോൾ ഏതൊരു ഭാര്യയ്ക്ക് ഉണ്ടാവണ ഒരു മാനസിക വിഷമമാണ് വൈജയന്തിയാണ് കാണിച്ചതെന്ന് മാലതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് നമ്മുടെ അലീനയ്ക്ക്. അലീനയ്ക്ക് എന്തായാലും വൈജയന്തിയോട് ഉള്ളിൽ ദേഷ്യമില്ലല്ലോ, സ്വന്തം അമ്മയല്ലേ, തെറ്റ് ചെയ്താൽ ശിക്ഷിച്ചാലും തെറ്റ് ചെയ്യാണ്ട് ശിക്ഷിച്ചാലും തെറ്റ് ചെയ്തിട്ട് ശിക്ഷിച്ചാലും മറക്കാൻ പറ്റും എന്ന് തന്നെ അലീനയുടെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇല്ല, ഞാൻ ഇനിയിപ്പോൾ തൽക്കാലം പോകുന്നില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾ അവസാനിക്കുന്നൊന്നുമില്ല, കൂടുതൽ തന്നെ ചെയ്യുന്ന ഓരോ ദിവസം ചെല്ലും തോറും ബാലചന്ദ്രന് വൈജയന്തിയോട് വെറുപ്പ് കൂടി കൂടി വരുന്നു.
വൈജയന്തി ആണെങ്കിൽ ഇത്രയും നാളും ബാലചന്ദ്രനെ അവഗണിച്ചിരുന്നപ്പോൾ വൈജയന്തിക്ക് ആ വലിയ അഹങ്കാരമായിരുന്നെങ്കിലും ഇപ്പം അത് വല്ലാത്തൊരു വിഷമവും ഫീലിങ്ങും വൈജയന്തി ശരിക്കും പറഞ്ഞ ഇടയ്ക്കൊക്കെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബാലചന്ദ്രനിൽ നിന്നും ഇത്രയും വർഷത്തിനിടയ്ക്ക് ഇങ്ങനൊരു അവഗണന ഉണ്ടായിട്ടില്ല. താനാണ് ബാലചന്ദ്രൻ്റെ മുന്നിൽ വലിയ ആളായി നിന്നിരുന്നത്. അങ്ങനത്തെ ഒരു അഭിമാനവും അഹങ്കാരമൊക്കെ വൈജയന്തിക്ക് ഉണ്ടായിരുന്നു. ബാലചന്ദ്രൻ താൻ ഭരിക്കുന്ന, അതായത് തൻ്റെ വീട്ടിലെ ജോലിക്കാരൻ്റെ മകൻ എന്നുള്ളൊരു അടിമ, ബാലചന്ദ്രനെ ഒരു അടിമനെ പോലെയാണ് ശരിക്കും വൈജയന്തി ആദ്യം കണ്ടിരുന്നത്. വീട്ടിലെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി ബാലചന്ദ്രൻ എല്ലാം സഹിച്ചു നിന്നതായിരുന്നു. ഇപ്പോൾ സ്വന്തം ഭാര്യ മറ്റൊരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ എല്ലാ അഭിമാനവും ഒക്കെ പോകണം. ബാലചന്ദ്രൻ്റെ മനസ്സിലൊരു ദേവതയുടെ സ്ഥാനത്തായിരുന്നു വൈജയന്തി. അതൊക്കെ ഉടഞ്ഞു പോയത് കൊണ്ട് തന്നെ വൈജയന്തിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ ബാലചന്ദ്രന്, കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് മാത്രമല്ല ഒന്നിനും ബാലചന്ദ്രൻ അവിടെ റെസ്റ്റ് കഴിഞ്ഞ് എഴുന്നേറ്റ് ജോലിക്ക് പോയി ഒക്കെ തുടങ്ങിയാലും വൈജയന്തിനെ കണ്ട ഭാവം നടിക്കുന്നില്ല. ആ വീട്ടിൽ വൈജയന്തി ശരിക്കും ഒരു അലീനയുടെ സ്ഥാനം പോലും വൈജയന്തിക്ക് അവിടെ ബാലൻ കൊടുത്തിരുന്നില്ല. എന്തിനും ഏതിനും അലീനനെ വിളിക്കും. അലീന ഉണ്ണാനും അതുപോലെ തന്നെ വെള്ളം ചോദിക്കാനും കാപ്പിക്കും എല്ലാത്തിനും അങ്ങനെ തന്നെയാണ് ആ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങൾ കൂടി വന്നത്. മനു ആണെങ്കിൽ നമ്മുടെ വൈജയന്തിയെ അലീനയെ ഒരു കാരണമില്ലാതെ അടിച്ചതിന് മനു വരുമ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട് വൈജയന്തിയെ. ആൻറ്റിക്ക് എന്തധികാരമാണുള്ളത് അലീനനെ അടിക്കാൻ, അലീന നിങ്ങളുടെ വേലക്കാരി അല്ല എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശൻ അമ്മനെ മുത്തശ്ശിനെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളതാണ് അവളെ. നിങ്ങൾക്ക് മുത്തശ്ശിയുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങളവളെ പറഞ്ഞയച്ചോ വീട്ടിൽ, എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടിയായിട്ട് വീട്ടു വേല ചെയ്യുന്നത് അവളുടെ മനസ്സുകൊണ്ട് നല്ല മനസ്സിൻ്റെ എന്ന് വിചാരിക്കാണ്ട് അവളടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് നല്ലൊരു ജോലി വേറെ എവിടെയെങ്കിലും ഞാൻ മേടിച്ച് കൊടുത്തോളാം. അങ്കിൾ അവളോടൊന്ന് പറഞ്ഞയച്ചാൽ മാത്രം മതി. അങ്കിൾ പറഞ്ഞയക്കാൻ നോക്കണ്ട, നീ ഇവിടുന്ന് കൊണ്ടുപോകോ, നീ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ തന്നെയായിരിക്കും ഇനിയും അവളടിക്കുന്നത് എന്ന് പറയും. ഇത് മാത്രം ആയിരിക്കില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. എന്തിനും ഏതിനും ബാലചന്ദ്രൻ എന്നെ എത്രത്തോളം വെറുക്കണോ അത്രതിനേക്കാൾ ഇരട്ടി ഞാൻ അലീനനെ വെറുക്കോടാ എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായി മനസ്സിലായി, ആൻറ്റിക്ക് ഒരുതരം മാനസിക രോഗം എന്ന് പറയും മനു. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ കയറി വന്ന് നീ അനാവശ്യങ്ങളൊന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് എന്നെ പലതും പറയാൻ അധികാരം ആരെന്താ തന്നത് എന്നൊക്കെ ചോദിക്കും. നീ നിൻ്റെ ആ അങ്കിളിൻ്റെ പാതയാണ് പിന്തുടർന്ന് അങ്കിൾ എന്നെ അധിക്ഷേപിക്കുന്ന കണ്ടപ്പോൾ നിനക്ക് എന്നോടൊരു വില ഇല്ലാണ്ടായല്ലടാ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വഴക്കുണ്ടാക്കണത്. അപ്പോൾ പറയും, ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിയുടെ വരട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട, എൻ്റെ അടുത്ത് തന്നെയല്ല, ഇനിയിപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് നടക്കില്ല. ഇത്ര നാളും അങ്കിൾ ആൻറ്റിയെ സഹിച്ചത് കുടുംബത്തെ ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം മനസ്സിലായി, അത് ഇനി എന്തായാലും അങ്കിൾ സഹിച്ചാലും എത്ര ക്ഷമിച്ചാലും കാര്യമില്ല, ആൻറ്റി നേരാവില്ല എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയും.
ഇനി മേലാൽ ആൻറ്റി അലീനയെ തുടരുതെന്ന് പറഞ്ഞിട്ടാണ് മനു പോകുന്നത്. അതിനുശേഷം ബബിതയ്ക്കോ അതുപോലെ തന്നെ കൃഷ്ണമോൾക്കോ രോഹിത്തിനോ നമ്മുടെ വൈജയന്തിയോട് പ്രത്യേകിച്ച് ഒരു മനോഭാവമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. ബബിതയ്ക്ക് അത് ഏറ്റവും കൂടുതലായിട്ടാണ് തോന്നിയത്. കാരണം ബബിത ആ രീതിയിലാണ് അവിടെ നടന്നിരുന്നത്. എന്ത് പറഞ്ഞാലും അനുസരിക്കൊന്നുമില്ല. കാരണം ഗംഗാധരൻ അങ്കിളുടെ വാക്കുകൾ അവരുടെ മനസ്സിലുണ്ട്. നിന്റെ ആഗ്രയിലെ കഥകൾ നിന്റെ മക്കൾ അറിഞ്ഞാൽ നിന്നെ എടുത്ത് മീനച്ചിലാറിലെറിയും എന്ന് പറഞ്ഞ ഒരൊറ്റ ഡയലോഗ് തന്നെ തങ്ങളുടെ അമ്മയുടെ സ്വഭാവം ശരിക്കും വ്യക്തമായി മക്കൾ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അച്ഛൻ അമ്മയുടെ കഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ അച്ഛൻ ഇത്രയധികം അമ്മനെ വെറുക്കണേന്ന് നമ്മുടെ കൃഷ്ണമോൾക്കും ബബിതയ്ക്കൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. പക്ഷേ അച്ഛനോട് അങ്ങനത്തെ അതിനെക്കുറിച്ചോ അമ്മനോട് അതിനെക്കുറിച്ച് ചോദിക്കാനുള്ള ധൈര്യം രണ്ടു പേർക്കും ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മുടെ അലീന മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മേഡത്തിന് മുഖത്ത് നോക്കി തന്നെ അങ്ങോട്ട് ചോദിക്കും, മേഡത്തിന് ആഗ്രയിൽ വെച്ചൊരു പ്രണയം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം മുത്തശ്ശി ഇങ്ങനെ എതിർത്തെങ്കിലും പക്ഷേ നിവർത്തി ഉണ്ടായിരുന്നില്ല. അലീന പറയും, ഞാൻ എല്ലാം അറിഞ്ഞിട്ടാണ് ഈ ചോദിക്കുന്നത്, അതുകൊണ്ട് മുത്തശ്ശി എന്നോട് സത്യം പറയണമെന്ന് പറഞ്ഞപ്പോൾ ആ ഉണ്ടായിരുന്നു, അത് ബാലചന്ദ്രന്റെ കൂടെ ജോലി ചെയ്തിരുന്നൊരു പട്ടാളക്കാരനാണ്, സ്റ്റാലിൻ എന്നാണ് അവന്റെ പേര്. അവനായിട്ടായിരുന്നു അവൾക്ക് പ്രേമം ഉണ്ടായിരുന്നത്. പക്ഷേ ഗർഭിണിയായതോ പ്രസവിച്ചതോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മുത്തശ്ശി പറയില്ല, പറയാൻ കൂട്ടാക്കില്ല. അപ്പോൾ തന്റെ അച്ഛന്റെ പേരറിഞ്ഞ് അച്ഛന്റെ കാസ്റ്റ് അതൊക്കെ അലീന അറിയുന്നു. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ഷോക്ക് പോലെയാണ്. കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതാരോട് ചോദിക്കാനും പറ്റില്ലല്ലോ, താൻ ആരൊന്നും ആർക്കും അറിയില്ല എന്നല്ലേ അലീനയുടെ വിചാരം. ബാലചന്ദ്രൻ എന്തൊക്കെയോ സംശയമുണ്ടെന്ന് അലീനയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ ഇത്രയധികം തന്നെ സ്നേഹിക്കില്ല, മകളെ എന്ന് വിളിക്കില്ല, തന്റെ അമ്മ തന്നെ വെറുക്കുന്നിടത്തോളം അച്ഛൻ കൂടുതൽ സ്നേഹിക്കുമെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രനെ ഉപേക്ഷിച്ച് പോകാനോ ആ വീട്ടിൽ നിന്നിട്ട് അവരെ എല്ലാവരെയും ഇട്ടെറിഞ്ഞ് പോകാനോ അലീനയ്ക്ക് സാധിക്കില്ല.